ചായ കുടിച്ചാലോ? വാ പോവാ, നമുക്ക് ചായ കുടിച്ചാലോ?
എനിക്കിപ്പോ ചായ മാത്രം മതി.
ഹായ്, ചായ നമുക്ക് എല്ലാവർക്കും ഒരു വികാരമാണല്ലേ? ചായ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചായപ്രേമികളുടെ ഒരു ഹബ്ബായി മാറിയ സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം ക്ലബ് 90. പോയാലോ അങ്ങോട്ട്? നല്ല ചായ അന്വേഷിച്ച് കിലോമീറ്റർ പോയി ചായ കുടിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? പല യുദ്ധങ്ങൾ പോലും ഒരു ചായയിലൂടെയാകും അവസാനിക്കുക എന്ന് കേട്ടില്ലേ? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റിൽ തുടങ്ങി അങ്ങനെ ചായയെക്കുറിച്ച് എത്രയെത്ര പ്രയോഗങ്ങളാണ്. അതേപോലെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടത്. ദമാമിലെ ഫ്രണ്ട്സിനോടാ, നിങ്ങൾക്ക് നാടും നാട്ടിലെ ഓർമ്മകളും നാട്ടിലെ ചായ കുടിയൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ? ഒന്നും നോക്കണ്ട, നേരെ പോകുന്ന ഈ ക്ലബ് 90-ലേക്ക്. ഇവിടുത്തെ ഇന്റീരിയർ അറേഞ്ച്മെന്റ്, ലൈറ്റിംഗ് ഒക്കെ ഇവിടുത്തെ കാഴ്ചകൾ മനോഹരമായി തീർക്കുന്നെന്ന് പറഞ്ഞേ പറ്റൂ. ചായ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇലയട, ക്രീം ബൺ, ഉന്നക്കായ, മുട്ട പപ്സ്, സമൂസ, കട്ട്ലറ്റ്, അങ്ങനെ നീളുന്ന ഐറ്റംസ്. ഇവിടെ നിങ്ങൾ വന്നാൽ മസ്റ്റായും ട്രൈ ചെയ്യേണ്ട രണ്ടുമൂന്ന് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണെന്നോ? ഇവിടുത്തെ സ്പെഷ്യൽ ടീ, കട്ട്ലറ്റ്, പിന്നെ മുംബൈയിലും ഗൾഫ് കൺട്രീസിലുമൊക്കെ ഫേമസ് ആയ മസ്ക ചീസ് കറക്ക്. ഇവിടുന്ന് കട്ട്ലറ്റ് റിയാദിലോട്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ വെറുതെ പറയുന്നതല്ല, സത്യമാണ് കേട്ടോ. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര ടേസ്റ്റിൽ ക്രീം ബണ്ണും മുട്ട പപ്സും കട്ട്ലറ്റും ഒന്നും വേറെ എവിടെയൊന്നും കഴിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മികച്ചതാണെന്ന് പറഞ്ഞേ പറ്റൂ. ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്, നെവർ മിസ് the spot. ഇനിയും വരുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് പിരിഞ്ഞത്. എന്തോ എന്നെ അത്രയ്ക്കും നൊസ്റ്റാൾജിക്കാക്കി മാറ്റി. ലൊക്കേഷൻ നമ്മുടെ ദമാമിലെ അൽവഫ ഹൈപ്പർ മാർക്കറ്റിന് തൊട്ട് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കുറിച്ച് എന്താ അഭിപ്രായം?
എൻ്റെ ഫേവറേറ്റ് സ്പോട്ടുകളിൽ ഒന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ആയിട്ടാണെങ്കിലും ആരായിട്ടാണെങ്കിലും വന്നിരിക്കാൻ പറ്റിയതും ഫുഡിൻ്റെ കാര്യത്തിൽ ഇപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞ കട്ട്ലേറ്റ് ഇവിടെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും one of the best cutlet ഞാൻ കഴിച്ചേക്കുന്നത് ഇവിടെയാണ്.
സ്ഥിരം വരാറുണ്ടോ?
സ്ഥിരമാണ്.
അപ്പം സന്തോഷം. ഓക്കെ.
കാണാം. ഓക്കെ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. എല്ലാവരോടും സ്നേഹം മാത്രം. See you, bye.